ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ബുറിയാസ് എന്ന ബഹിരാകാശ പേടകമാണ് കാണിക്കുന്നത്. ആ പേടകത്തിലെ ക്രൂ അംഗങ്ങളെല്ലാം ക്രയോ ബോർഡുകളിൽ ഉറങ്ങുകയാണ്. കാരണം അവർക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ ഇനിയും നാല് വർഷങ്ങൾ കൂടി ബാക്കിയുണ്ട്. പെട്ടെന്നൊരു ഛിന്നഗ്രഹം പേടകത്തിലിടിച്ചു. അപായ സൂചനയായി പേടകത്തിൽ അലാം മുഴങ്ങി. അതോടെ തൻ്റെ കുടുംബത്തിൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് ആൻഡി എന്ന യുവാവ് ഞെട്ടിയുണരുകയാണ്. പേടകത്തിൻ്റെ എ ഐ സംവിധാനം ഒരു അപകടമുണ്ടായതായും അതിജീവന സംവിധാനം സജീവമാക്കിയതായും ആൻഡിയെ അറിയിച്ചു. പിന്നീട് അവിടെയുണ്ടായിരുന്ന ഉപകരണങ്ങൾ ആൻഡിക്ക് ചുറ്റും ഒരു സ്യൂട്ട് നിർമ്മിക്കുകയാണ്. ആ ഒരു സ്യൂട്ടിനുള്ളിൽ പരിമിതമായ നിലയിൽ ഓക്സിജനുമുണ്ട്. പിന്നീട് എ ഐ അടിയന്തര വിക്ഷേപണം തയ്യാറാക്കി. അങ്ങനെ എല്ലാ ക്രയോ ബോർഡുകളും ബോറിയാസിൽ നിന്നും പുറംതള്ളുകയാണ്. ഈ ഒരു സമയത്ത് ബോറിയാസ് എന്ന പേടകത്തിൽ ചെറിയ സ്ഫോടനങ്ങൾ ഉണ്ടാവുകയാണ്. ആ സ്ഫോടനങ്ങളിൽപ്പെട്ട് ക്രൂ അംഗങ്ങളിൽ കുറച്ചു പേർക്ക് ജീവൻ നഷ്ടമായി. ഈ സമയത്ത് ക്രയോ ബോർഡിലെ മെഷീനുകൾ ആൻഡിക്ക് ഒരു ഹെൽമറ്റ് വെച്ച് കൊടുത്തിരുന്നു. അങ്ങനെ ആൻഡി കിടന്നിരുന്ന ക്രയോ ബോർഡ് അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു ഗ്രഹത്തിൻ്റെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചു. ആൻഡി ഉൾപ്പെടെയുള്ളവരുടെ ക്രയോ ബോർഡുകൾ അതിവേഗത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ വർദ്ധിച്ച താപനില മൂലം ക്രയോ ബോർഡുകളിൽ ചിലതിനെ തീപിടിക്കുകയും അവ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ലാൻഡിങ്ങിനിടെ ആൻഡിയുടെ പോഡിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. അങ്ങനെ മലനിരകളിൽ ഇടിച്ചുകൊണ്ട് ആൻഡിയുടെ പോഡ് പിന്നീട് തകർന്നു വീണു. തെന്നി നീങ്ങിയ ആൻഡിയുടെ ക്രയോ ബോർഡ് അവിടെയുണ്ടായിരുന്ന ചെളിയിൽ ഇടിച്ചു നിന്നു. അതോടെ ആൻഡി അബോധാവസ്ഥയിലായി. ഒരു സമയത്തവൻ തൻ്റെ കുടുംബത്തെ സ്വപ്നത്തിൽ കണ്ടിരുന്നു. അല്പസമയത്തിനു ശേഷം ആൻഡി ഉണർന്നു. വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയ അവനെ താനൊരു വിജനമായ ഗ്രഹത്തിൽ കുടുങ്ങിയെന്ന് മനസ്സിലായി. അവൻ തൻ്റെ റേഡിയോയിലൂടെ സഹായം അഭ്യർത്ഥിച്ചെങ്കിലും ആരും ഉത്തരം നൽകിയിരുന്നില്ല. ആൻഡിയുടെ സ്യൂട്ടിലുണ്ടായിരുന്ന എ ഐ അവൻ അസ്ഥിരമായ ഭൂപ്രദേശത്താണെന്നും എത്രയും വേഗം ഇവിടം വിട്ട് പോകണമെന്നും അവന് മുന്നറിയിപ്പ് നൽകി. ആൻഡി പോഡ് തുറക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചിരുന്നില്ല. പിന്നീട് ആൻഡി പോഡിലുണ്ടായിരുന്ന സർവൈവൽ കിറ്റ് പരിശോധിച്ചു. അവൻ്റെ റാങ്ക് കുറവായതിനാൽ അതിനകത്ത് ഫ്ലയർ ഗൺ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ല. ആൻഡി വാതിലിലേക്ക് ചവിട്ടി നോക്കിയെങ്കിലും കാര്യമുണ്ടായില്ല. അതോടെ അവൻ അഗ്നിശമന ഉപകരണം ഉപയോഗിച്ച് അത് അടിച്ചു തകർത്തു. അവൻ പുറത്തു കടക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പോഡ് വീണ്ടും ഉരുണ്ടു വീണു. അതോടെ തകർന്ന ഗ്ലാസ് കൊണ്ട് അവൻ്റെ സ്യൂട്ട് കീറി. അങ്ങനെ സ്യൂട്ടിനകത്തുണ്ടായിരുന്ന ഓക്സിജൻ ലീക്കാവാൻ ആരംഭിച്ചു. സ്യൂട്ടിൻ്റെ തകരാർ പരിഹരിക്കുന്ന സ്പ്രേ ഉപയോഗിച്ച് അവൻ സ്യൂട്ടിൻ്റെ ദ്വാരം അടച്ചു. ഈ സമയത്ത് ഷോർട്ട് സർക്യൂട്ട് മൂലം അതിനുള്ളിൽ ചെറിയ തീപിടുത്തമുണ്ടായി. ശേഷം അവൻ പോഡിനോട് ചേർന്ന് കിടന്നിരുന്ന ചെളി നീക്കി അതിൽ നിന്നും പുറത്തു കടക്കുകയാണ്. പുറത്തിറങ്ങിയവൻ ചുറ്റിലും നോക്കി. ഈ സമയത്ത് ബോറിയാസ് എന്ന അവരുടെ പേടകം ആ ഒരു ഗ്രഹത്തിലേക്ക് ഇടിച്ചിറങ്ങുകയായിരുന്നു. തൽഫലമായി ഒരു കുലുക്കമുണ്ടാവുകയും ആൻഡി തെറിച്ചു വീഴുകയും ചെയ്തു. പതിയെ എഴുന്നേറ്റവൻ എ ഐയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അങ്ങനെ യാത്രയുടെ പകുതി ദൂരം മാത്രമേ എത്തിയിട്ടുള്ളൂ എന്ന് അവൻ മനസ്സിലാക്കി. ഈ ഒരു സമയത്ത് ആൻഡി ദൂരെയായി ഒരു വെളിച്ചം കണ്ടിരുന്നു. മറ്റു യാത്രക്കാരുമായി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് ആൻഡി അവിടേക്ക് നടന്നു നീങ്ങുകയാണ്. കുറച്ചു ദൂരം നടന്നു നീങ്ങിയവൻ പകുതി ഭാഗം കത്തിക്കരിഞ്ഞ നിലയിൽ മറ്റൊരു പോഡ് കാണാനിടയായി. ഓക്സിജൻ ടാങ്ക് ഉണ്ടോ എന്ന് നോക്കാനായി അവൻ ആ പോഡിൻ്റെ ഉൾവശം പരിശോധിച്ചു. ഈ ഒരു സമയത്ത് ആ പോഡിനകത്തുണ്ടായിരുന്ന ക്രൂ അംഗത്തിൻ്റെ മൃതശരീരം അവൻ്റെ മുൻപിലേക്ക് വീണു. പിന്നീടുള്ള പരിശോധനയിൽ ഓക്സിജൻ ടാങ്ക് തകർന്നതായി അവൻ മനസ്സിലാക്കി. ആ ഒരു പോഡ് ഏതോ ജീവി ആക്രമിച്ചിരുന്നതിൻ്റെ പാടുകളുണ്ടായിരുന്നു. പിന്നീട് ആൻഡി ഒരു കൂട്ടം എസ് ഒ എസ് ലൈറ്റുകൾ ആരോ നിരത്തി വച്ചിരിക്കുന്നത് കാണുകയാണ്. മറ്റൊരു ക്രൂ അംഗമായിരുന്ന ഡെയ്നായിരുന്നു ആ ലൈറ്റുകൾ സജ്ജീകരിച്ചിരുന്നത്. ദാഹം മാറ്റാനായി യൂറിൻ പരസ്പരം കുടിക്കേണ്ടി വരുമെന്ന് അയാൾ അവനോട് പറഞ്ഞു. ബോറിയാസ് തകരുന്നതിനു മുൻപ് എന്താണ് സംഭവിക്കുന്നതെന്ന് അയാൾ മനസ്സിലാക്കിയിരുന്നു. ഇന്ധനം ലാഭിക്കാനായി അവരുടെ കമ്പനി ഒരു ചിഹ്നഗ്രഹത്തിൻ്റെ വലയത്തിലൂടെ കുറുക്കുവഴി സ്വീകരിച്ചിരുന്നു. അതാണ് ഈ ഒരു അപകടത്തിൽ ചെന്ന് കലാശിച്ചിരുന്നത്. പിന്നീട് ഡെയിൻ ഭൂമിയിലേക്ക് ഒരു എസ് ഒ എസ് സന്ദേശം അയക്കാനായി ശ്രമിക്കുകയാണ്. നമ്മുടെ സന്ദേശം ഭൂമിയിലേക്കെത്താൻ ഏകദേശം എട്ട് മാസം എടുക്കുമെന്നും വേഗതയേറിയ പേടകം ഉപയോഗിച്ചാൽ ഏകദേശം രണ്ട് വർഷത്തിനുള്ളിൽ അവർ ഇവിടേക്കെത്തുമെന്നും അയാൾ ആൻഡിയെ അറിയിച്ചു. ഇതെല്ലാം കേട്ടതോടെ ആൻഡിക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു. എന്നാൽ തകർന്നു വീണിരിക്കുന്ന ബോറിയാസിൽ അതിജീവിക്കാനുള്ള മാർഗങ്ങളുണ്ടായിരിക്കുമെന്ന് ഡെയിൻ ആൻഡിയോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് ആൻഡിയുടെ കാൽ തട്ടി അറിയാതെ ആ ഒരു മെഷീൻ അൺപ്ലഗായി. അതോടെ ആൻഡി അത് ശരിയാക്കാനായി പുറകിലേക്ക് തിരിഞ്ഞു. ഈ ഒരു സമയത്ത് നിഗൂഢമാർന്ന എന്തോ ഒരു ജീവി ഡെയിനെ അവിടെ നിന്നും പിടിച്ചുകൊണ്ട് പോയി. പിന്നീട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഡെയിനെ കാണാതെ ആൻഡി അസ്വസ്ഥനായി. സന്ദേശം അയച്ചതിനു ശേഷം ആൻഡി ഡെയിൻ്റെ തോക്ക് കയ്യിലെടുത്തു. ഈ സമയത്ത് സ്യൂട്ടിലെ എ ഐ അവൻ്റെ ഓക്സിജൻ കുറവാണെന്ന് അവനെ ഓർമ്മിപ്പിച്ചിരുന്നു. ശേഷം ആൻഡി എ ഐയുടെ സഹായത്തോടെ തകർന്നു കിടന്നിരുന്ന ബോറിയാസ് പേടകം ലക്ഷ്യമാക്കി നീങ്ങി. ഈ സമയത്ത് അവൻ മറ്റാരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് അവൻ്റെ റേഡിയോയിലൂടെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. നടന്നു നീങ്ങിയവൻ പിന്നീട് ഒരു പാറയുടെ സമീപത്തേക്ക് എത്തിച്ചേർന്നു. ഈ സമയത്ത് ആൻഡി വിഷമത്തോടെ തൻ്റെ കുടുംബത്തെക്കുറിച്ച് ഓർക്കുകയാണ്. അല്പസമയത്തിനു ശേഷം അവനെ നവോമി എന്ന ഒരു ക്രൂ അംഗത്തിൽ നിന്നും സന്ദേശം ലഭിച്ചു. അവളുടെ ശബ്ദം ക്ലിയറായി കേൾക്കാനായി ആൻഡി റേഞ്ച് കിട്ടാനായി ഓടി. നവോമി അവളുടെ പോഡിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് അവൾ ആൻഡിയെ അറിയിച്ചു. അവൾ പിന്നീട് ആൻഡിക്ക് അവളുടെ ലൊക്കേഷൻ അയച്ചു കൊടുത്തു. അവിടം വരെ എത്താനുള്ള ഓക്സിജൻ ആൻഡിക്കില്ലെന്ന് ആൻഡിയുടെ എ ഐ സിസ്റ്റം അവന് മുന്നറിയിപ്പ് നൽകി. അതോടെ ആൻഡി ഒന്ന് മടിച്ചു നിന്നു.
ഈ ഒരു സമയത്ത് ആവശ്യമായ ഓക്സിജൻ തൻ്റെ പക്കലുണ്ടെന്ന് നവോമി ആൻഡിയെ അറിയിക്കുകയാണ്. അല്പസമയത്തിനു ശേഷം ആൻഡി അവിടെ വിചിത്രമായൊരു ശബ്ദം കേൾക്കാനിടയായി. അതെന്താണെന്ന് മനസ്സിലാക്കാൻ എ ഐക്ക് സാധിച്ചിരുന്നില്ല. വില കുറഞ്ഞ എ ഐ സിസ്റ്റമാണ് കമ്പനി നമ്മുടെ സ്യൂട്ടിൽ ഘടിപ്പിച്ചിട്ടുള്ളതെന്ന് നവോമി അവനെ അറിയിച്ചു. പിന്നീട് ഭീതിയോടെ ആൻഡി മുന്നോട്ടേക്ക് നീങ്ങി. ഈ സമയത്തെല്ലാം നിഗൂഢമാർന്ന ചില ശബ്ദങ്ങൾ അവന് കേൾക്കാമായിരുന്നു. പോകുന്ന വഴിയിലവൻ പാറകൾ ഉരുണ്ടു നീങ്ങുന്ന ശബ്ദം കേൾക്കാനിടയായി. ഈ നേരത്ത് നിഗൂഢമാർന്ന ആ ഒരു ജീവി അവനെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. പിന്നീടവൻ താഴെയായി വിചിത്രമായ ചില ദ്വാരങ്ങൾ കാണുകയാണ്. അവയെ പിന്തുടർന്നവൻ പിന്നീട് വലിയൊരു ദ്വാരം കാണാനിടയായി. പരിഭ്രാന്തനായ ആൻഡി കഴിയുന്നത്ര വേഗത്തിൽ നടക്കാൻ ആരംഭിച്ചു. പോകുന്ന വഴികളിലെല്ലാം അവൻ ചിലന്തി വലകൾ കാണുന്നുണ്ടായിരുന്നു. അധികം താമസിയാതെ തന്നെ ആ ഒരു സ്ഥലത്ത് മഞ്ഞു പെയ്യാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് നിഗൂഢമാർന്ന ആ ഒരു ശബ്ദം ഉച്ചത്തിൽ കേൾക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് അതുവഴി എന്തോ ഓടുന്നതായി ആൻഡി മനസ്സിലാക്കി. അതോടെ ആൻഡി തൻ്റെ ഹെൽമെറ്റിൻ്റെ ലൈറ്റുകൾ ഓഫാക്കി. ഈ സമയത്ത് ആൻഡിയെ എന്തൊക്കെയോ പിന്തുടരുന്നതായി നവോമിയുടെ എ ഐയിലും കാണിച്ചിരുന്നു. എന്നാൽ ആൻഡിക്ക് ഒന്നും തന്നെ കാണാനായി സാധിച്ചിരുന്നില്ല. പിന്നീട് അവൻ ഫ്ലെയർ ഗൺ ഉപയോഗിച്ച് ആകാശത്തിലേക്ക് നിറയൊഴിച്ചു. അതിൻ്റെ വെളിച്ചത്തിലവൻ അവിടെയുണ്ടായിരുന്നൊരു ഭീമൻ ചിലന്തിയെ ഭീതിയോടെ കണ്ടു. ആ ചിലന്തി ക്രൂ അംഗങ്ങളെ ഭക്ഷിച്ചിരുന്നു. അതിൻ്റെ ട്രാക്കറുകളാണ് അവനു ചുറ്റും കാണിച്ചിരുന്നത്. ഭീതിയോടെ ആൻഡി നിലവിളിച്ചുകൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ചിലന്തി അവനു നേരെ ചാടിയ സമയത്ത് അവൻ അവിടെയുണ്ടായിരുന്നൊരു വിടവിലൂടെ താഴേക്ക് വീണു. അതോടെ ആ ഒരു ചിലന്തിയും അവനരികിലേക്ക് വരാനായി ശ്രമിക്കുകയാണ്. പേടിച്ചരണ്ട് ആൻഡി വീണ്ടും ഓട്ടം ആരംഭിച്ചു. എന്നാൽ ആ ഒരു ചിലന്തി ആൻഡിയെ പിന്തുടർന്നു. രക്ഷപ്പെടാനായി ശ്രമിക്കുന്നതിനിടെ ആൻഡി ഒരു പാറയുടെ അരികിലേക്ക് വീഴാനിടയായി. അങ്ങനെ ഭാഗ്യവശാൽ അവൻ ആ ഒരു ചിലന്തിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. ഈ ഒരു സംഭവത്തോടെ ആൻഡി കൂടുതൽ പരിഭ്രാന്തനായി. ഈ ഒരു സംഭവം ആൻഡിയുടെ സ്യൂട്ടിൽ വീണ്ടും കീറലുണ്ടാക്കിയിരുന്നു. ആൻഡി കയ്യിലുണ്ടായിരുന്ന അവസാന സ്പ്രേ ഉപയോഗിച്ച് അത് അടച്ചു. പിന്നീട് ആ ഒരു ജീവിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടിരുന്ന ഡെയിൻ ഫ്ലെയർ ഗൺ ഉപയോഗിക്കുകയാണ്. റേഡിയോയിലൂടെ അവൻ്റെ സന്ദേശം കേട്ടിരുന്ന ആൻഡി ഡെയിൻ്റെ പക്കലേക്കോടി. നിർഭാഗ്യവശാൽ ആൻഡി അവിടേക്കെത്തിയ സമയത്ത് ആ ഒരു ജീവി ഡെയിനെ വിഴുങ്ങുകയാണ്. അതോടെ ആൻഡി അവിടെ ഉണ്ടായിരുന്നൊരു പോഡിന് പുറകിലായി ഒളിച്ചിരുന്നു. ഈ സമയത്ത് അവനവിടെ മറ്റൊരു ചിലന്തിയെ കൂടി കാണാനിടയായി. ഈ സമയത്ത് നവോമി തൻ്റെ എ ഐ ഉപയോഗിച്ച് അവിടെ ഉണ്ടായിരുന്നൊരു പോഡിൽ ശബ്ദമുണ്ടാക്കി. അതോടെ ചിലന്തികൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നീങ്ങുകയും ആൻഡി രക്ഷപ്പെടുകയുമാണ്. ഈ സമയത്ത് നവോമി അറിയാതെ ആൻഡി ഒളിച്ചിരുന്നിരുന്ന പോഡിലെ ലൈറ്റും ഓണാക്കിയിരുന്നു. അതോടെ ആ പോഡിനകത്തുണ്ടായിരുന്ന മൃതശരീരം കണ്ട് ആൻഡി ഞെട്ടിവിറയ്ക്കുകയാണ്. പിന്നീട് ചിലന്തികളുടെ കണ്ണുവെട്ടിച്ച് ആൻഡി അവിടെ നിന്നും ഓടിപ്പോവുകയാണ്. നിർഭാഗ്യവശാൽ ആ ചിലന്തികൾ അവനെ കാണുകയും പിന്തുടരുകയുമാണ്. അതോടെ ആൻഡി മൂടൽമഞ്ഞുള്ളൊരു പ്രദേശത്തേക്ക് ഓടിമാറി.
അതോടെ തണുപ്പ് മൂലം ചിലന്തികൾ അവിടെ നിന്നും മാറിപ്പോയി. ആൻറ്റി നവോമിയോട് സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറാനായി നിർദ്ദേശിച്ചു. എന്നാൽ നവോമിക്ക് അവളുടെ കാലുകൾ അനക്കാനായി സാധിച്ചിരുന്നില്ല. പിന്നീട് ആൻറ്റി മിന്നാമിനുങ്ങിനെ പോലെയുള്ള മനോഹരമായ പ്രാണികളെ കണ്ടു. അതിലെ ഒരു പ്രാണി ആൻറ്റിയുടെ ഹെൽമെറ്റിലേക്കിരുന്നു. പെട്ടെന്ന് ആ പ്രാണിയുടെ നിറം മാറി. പിന്നീട് ആ പ്രാണികൾ ആൻറ്റിയെ ആക്രമിക്കുകയാണ്. അതോടെ ആൻറ്റി ആ പ്രാണികളുടെ പക്കൽ നിന്നും ഓടിമാറി. എന്നാൽ അല്പസമയത്തിനകം തന്നെ മണ്ണിനടിയിലുണ്ടായിരുന്ന എന്തോ ഒന്ന് ആൻറ്റിയെ വിഴുങ്ങുകയാണ്. അതോടുകൂടി ആൻറ്റി എ ഐയുടെ സഹായം അഭ്യർത്ഥിച്ചു. അതോടെ എ ഐ സ്യൂട്ട് വൈദ്യുതി പുറപ്പെടുവിച്ചതോടെ ആ ജീവി ആൻറ്റിയെ തുപ്പി. ആ ജീവി ആൻറ്റിയെ പിന്തുടരാൻ ആരംഭിച്ചതോടെ ആൻറ്റി അവിടെ നിന്നും ഓടിമാറി. എന്നാൽ ഒളിക്കാൻ ശ്രമിക്കുന്നതിനിടെ ആൻറ്റി ഒരു ദ്വാരത്തിലേക്ക് വീഴുകയാണ്. അതോടെ അവിടെയുണ്ടായിരുന്ന മിന്നാമിനുങ്ങിനെ പോലെയുള്ള പ്രാണികൾ അവനെ ആക്രമിക്കാൻ ആരംഭിച്ചു. അതോടെ ആൻറ്റി ആ ഒരു തുരങ്കത്തിൽ നിന്നും പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയാണ്. ഇപ്പോഴുള്ള ഓക്സിജൻ്റെ അളവ് വെച്ച് ബോറിയാസിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്നും എന്നാൽ നവോമിയുടെ പക്കലേക്ക് എത്തിച്ചേരാനുള്ള ഓക്സിജൻ ഇല്ലെന്നും എ ഐ സിസ്റ്റം അവനെ അറിയിച്ചു. എന്നാൽ അത് വകവയ്ക്കാതെ ആൻറ്റി നവോമിയെ രക്ഷിക്കാനായി അവളുടെ പക്കലേക്ക് ഓടി. പോകുന്ന വഴിയിൽ ബോറിയാസിൻ്റെ തകർന്നു വീണിരുന്ന അവശിഷ്ടങ്ങൾ അവൻ കണ്ടിരുന്നു. ഓക്സിജൻ്റെ കുറവ് മൂലം ആൻറ്റിക്കിപ്പോൾ ശ്വസിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ ആൻറ്റി തളർന്നു വീണെങ്കിലും സർവശക്തിയുമെടുത്ത് അവൻ വീണ്ടും മുന്നോട്ട് കുതിച്ചു. അങ്ങനെ അവൻ തകർന്നു കിടന്നിരുന്ന നവോമിയുടെ ക്രയോപോഡ് കണ്ടെത്തി. അവളവനെ തൻ്റെ ക്രയോപോഡിനകത്തേക്ക് പ്രവേശിപ്പിച്ചു. ശേഷം അവൻ കുടുങ്ങിക്കിടന്നിരുന്ന അവളുടെ കാല് പുറത്തെടുക്കാനായി ശ്രമിക്കുകയാണ്. ഉയർന്ന റാങ്കിലുള്ള നവോമിയുടെ എമർജൻസി കിറ്റിൽ ധാരാളം ടൂളുകളുണ്ടായിരുന്നു. അതെല്ലാം ഉപയോഗിച്ച് ഒടുവിലവൻ അവളുടെ കാല് പുറത്തെടുത്തു. ഫ്ലയർ ഗണ്ണും മറ്റുപകരണങ്ങളുമായി അവർ പുറത്തേക്കിറങ്ങി. അവർ കയ്യിലുണ്ടായിരുന്ന തോക്ക് പരിശോധിക്കുന്ന സമയത്ത് ചിലന്തികളുടെ ഒരു കൂട്ടം അവരെ വളഞ്ഞു. അതോടെ ഇരുവരും അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഇരുവരും ഓടി തകർന്നു കിടന്നിരുന്ന ബോറിയാസിൻ്റെ സമീപത്തേക്ക് എത്തിച്ചേർന്നു. എന്നാൽ ഓട്ടത്തിനിടെ നവോമി വീഴാനിടയായി. ആൻറ്റി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇരുവരും വേഗത്തിൽ ഓടിമാറി. എന്നാൽ ഈ ഒരു സമയത്ത് അവർക്ക് മുന്നിലേക്ക് എത്തിയൊരു ചിലന്തി അവരെ ആക്രമിക്കാൻ തുനിഞ്ഞു. അതോടെ നവോമി ഫ്ലയർ ഗൺ ഉപയോഗിച്ച് അതിനു നേരെ ഷൂട്ട് ചെയ്തു. അതോടെ ആ ചിലന്തി അതിലെ പ്രകാശത്തിനു നേരെ ഓടി. അതോടെ നവോമി മറ്റു ചിലന്തികളോടെ കൂടി ശ്രദ്ധ തിരിക്കാനായി വീണ്ടും ഫ്ലയർ ഗൺ ഉപയോഗിച്ചു. ശേഷം അവരിരുവരും ബോറിയാസ് ലക്ഷ്യമാക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബോറിയാസിലേക്കെത്തിയ ഇരുവരും അതിൻ്റെ വാതിൽ അടയ്ക്കാനായി ശ്രമിക്കുകയാണ്. ഈ ഒരു സമയത്ത് ചിലന്തികൾ അവർക്കു നേരെ പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഭാഗ്യവശാൽ അവർക്ക് അതടയ്ക്കാനായി സാധിക്കുകയും ചിലന്തികളിലൊന്ന് അതിൽ കുടുങ്ങി ചത്തുപോവുകയും ചെയ്തു. ഈ ഒരു സമയത്തും ബോറിയാസിനുള്ളിലെ ലൈറ്റുകളെല്ലാം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ബോറിയാസിനുള്ളിൽ ഓക്സിജനും മറ്റവശ്യ വസ്തുക്കളുമെല്ലാം ഉള്ളതിനാൽ സഹായത്തിനായ ആളുകൾ എത്തുന്നതുവരെ അവർക്കൂടെ ജീവിക്കാനായി സാധിക്കും. ഈ ഒരു സമയത്താണ് അവർ അവിടുത്തെ ഇടനാഴിയിൽ രക്തക്കറ കാണാനിടയാവുന്നത്. ഈ സമയത്ത് അവർ ഭീതിയോടെ അവിടെ ഉണ്ടായിരുന്നൊരു ചിലന്തിയെ കാണുകയാണ്. ആ ചിലന്തി പിന്നീട് മനുഷ്യരുടെ ശരീരഭാഗങ്ങൾ പുറംതള്ളി. ഭാഗ്യവശാൽ ആ ഒരു ചിലന്തി ഇരുവരെയും കണ്ടിരുന്നില്ല. എന്നാൽ പിന്നീട് സീലിംഗിൽ നിന്നും ആ ചിലന്തി പുറത്തേക്ക് വരികയാണ്. ഭീതിയോടെ ആൻറ്റി അവിടെയുണ്ടായിരുന്ന വാതിലടച്ചു. ഇത് കണ്ട് നവോമി ദേഷ്യത്തോടെ നമ്മളിപ്പോൾ ഇവിടെ കുടുങ്ങിപ്പോയിരിക്കുകയാണെന്ന് ആൻറ്റിയോട് പറഞ്ഞു. ചിലന്തി ആ ഒരു വാതിലിൽ ശക്തമായി ഇടിക്കാൻ ആരംഭിച്ചു. ആൻറ്റി മറ്റൊരു വശത്തുകൂടി പുറത്തു കടക്കാനായി ശ്രമിച്ചെങ്കിലും സാധിച്ചിരുന്നില്ല. വിഷമത്തോടെ ആൻറ്റി തൻ്റെ കുടുംബത്തിൻ്റെ ഒരു വീഡിയോ പ്ലേ ചെയ്യുകയാണ്. ഇരുവരും തങ്ങളുടെ മരണം മുൻപിൽ കണ്ട് വിഷമത്തോടെ വാരിപ്പുണർന്നു. ഈ സമയത്ത് നവോമി ആൻറ്റിയുടെ സൂട്ടിൽ തിളങ്ങുന്ന ഒരു ഗോളം കാണുകയാണ്. അവളതെടുത്ത് തങ്ങൾക്ക് നേരെ വന്നിരുന്ന ചിലന്തിക്ക് നേരെ എറിഞ്ഞു. അതോടുകൂടി അതിനകത്തുണ്ടായിരുന്ന പ്രാണികൾ ചിലന്തിയെ ആക്രമിക്കാൻ തുടങ്ങി. അതോടെ ഇരുവരും അവിടെ നിന്നും രക്ഷപ്പെട്ടോടി. എന്നാൽ അല്പസമയത്തിനകം തന്നെ ചിലന്തി അവരുടെ പക്കലേക്ക് ഓടിയെത്തി. ചിലന്തിയുടെ പക്കൽ നിന്നും രക്ഷപ്പെടാനായി അവരിരുവരും താഴേക്കെടുത്തു ചാടി. അവർക്ക് പുറകെ അവിടേക്ക് ചാടിയ ചിലന്തി വീണ്ടും അവരെ ആക്രമിക്കാൻ ഒരുങ്ങി. അതോടെ ആൻറ്റി നവോമിയുടെ കയ്യിൽ നിന്നും കിട്ടിയിരുന്ന സ്യൂട്ട് റിപ്പയർ ചെയ്യുന്ന സ്പ്രേ അതിൻ്റെ വായിലേക്കെറിഞ്ഞു. ചിലന്തി ആ ഒരു സ്പ്രേയിൽ കടിച്ചതോടെ അത് പൊട്ടിത്തെറിച്ചു. ഈ ഒരു തക്കത്തിന് ഇരുവരും ഓടി മാറുകയാണ്. ചിലന്തി അതിവേഗത്തിൽ അവരുടെ തൊട്ടു പുറകിലേക്കായി ചാടി വീണു. ഈ ഒരു കാഴ്ച കണ്ട നവോമി ഓടിമാറി രക്ഷപ്പെടാനായി ശ്രമിച്ചു. ഈ ഒരു സമയത്താണ് ബോറിയാസിലുണ്ടായിരുന്ന പോഡുകൾ ആൻറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആൻറ്റി അതിവേഗത്തിലോടി പോഡുകളുടെ സമീപത്തേക്ക് എത്തിച്ചേർന്നു. നവോമി ചിലന്തിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനായി അവിടെയുണ്ടായിരുന്നൊരു ബോക്സിലേക്ക് കയറി ഒളിച്ചിരുന്നു. പിന്നീട് അവൻ ചിലന്തി അവിടെ കാണാതിരിക്കാനായി അവിടുത്തെ പവർ കട്ടാക്കി. ആൻറ്റി പോഡ് ഓണാക്കാനായി ശ്രമിച്ചെങ്കിലും പവർ കട്ടായത് മൂലം അത് ചെയ്യാൻ സാധിക്കില്ലെന്ന് എ ഐ അവനെ അറിയിച്ചു. ഇനി ഏതെങ്കിലും ഒരു പോഡിൻ്റെ അകത്തേക്ക് കയറിയാൽ മാത്രമേ അവനത് ഓണാക്കാനായി സാധിക്കുകയുള്ളൂ. അങ്ങനെ ആൻറ്റി ഒരു പോഡിനകത്തേക്ക് പ്രവേശിച്ച് തൻ്റെ എ ഐയെ അതുമായി ബന്ധിപ്പിച്ചു. ഈ ഒരു സമയത്ത് നവോമി ബോക്സിലുണ്ടായിരുന്ന എമർജൻസി ലൈറ്റുകൾ കഴുത്തിലിട്ടുകൊണ്ട് പുറത്തേക്ക് ഓടുകയാണ്. അതോടുകൂടി ആ ഒരു ചിലന്തി നവോമിക്ക് പുറകെ ഓടുകയാണ്. ആൻറ്റി പിന്നീട് താൻ കൊണ്ടുവന്നിരുന്ന തൻ്റെ മകൻ്റെ കളിപ്പാട്ടത്തിലേക്ക് വിഷമത്തോടെ നോക്കി. ശേഷം ആൻറ്റി തൻ്റെ എ ഐയോട് വിട പറഞ്ഞ് പോട് പുറം തള്ളാനുള്ള ശരിയായ നിമിഷത്തിനായി കാത്തിരിക്കുകയാണ്. പിന്നീടവൻ ആ ഒരു പോട് ആ എട്ടുകാലിയുടെ ദേഹത്തേക്ക് ഇടിച്ചിറക്കി.
ഈ സമയത്ത് ആൻഡി തനിക്കുണ്ടായിരുന്ന ഒരു കാർ ആക്സിഡൻറ്റ് ഓർത്തെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് ആ ഒരു പോഡിടിച്ച് എട്ടുകാലി കൊല്ലപ്പെടുകയാണ്. ബോധരഹിതനായ ആൻഡിയെ നവോമി വിളിച്ചുണർത്താനായി ശ്രമിക്കുകയും അല്പസമയത്തിനു ശേഷം അവൻ ഉണരുകയും ചെയ്തു. ഇരുവരും പിന്നീട് ബൊറിയാസിൻ്റെ വിൻഡോക്കരികിലേക്ക് പോയി സൂര്യോദയത്തിലേക്ക് നോക്കുകയാണ്. അവർ പരസ്പരം കൈകൾ ചേർത്ത് പിടിക്കുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.